അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ വിളിച്ചോതി കോഡൂർ പഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന വികസന സദസ്സ് പ്രസിഡന്റ് റാബിയ ചോലക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ വികസനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, റോഡും അല്ലെങ്കിൽ തോടും വെള്ളവും വെളിച്ചവും ഒക്കെയാണെങ്കിൽ കൂടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പ്രാദേശിക തലത്തിൽ പുതിയ ആശയങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു ഏഹ്, ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ പുതിയ തലമുറകളിൽ നിന്ന് ഏഹ്, പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് ചർച്ച ചെയ്തുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് വിഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ഒരുപക്ഷെ കോഡൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് വിധേയമാക്കുന്ന തരത്തിലേക്കുള്ള പരിശീലന പരിപാടികൾ നൽകി അതിന് ഏകദേശം ഇരുന്നൂറിൽ പരം കുട്ടികളെ നമ്മളതിന് തയ്യാറാക്കി കൊടുത്തു എന്ന്.
ഭരണസമിതിയുടെ അഞ്ചു വർഷ കാലയളവിൽ പഞ്ചായത്തിന്റെ സമഗ്ര മേഖലകളിലും ലഭ്യമായ ഫണ്ടുകൾ ഉപയോഗിച്ച് വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞതായി ഉദ്ഘാടന പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ പറഞ്ഞു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗം ഷിയാബ് അരീക്കത്ത് അധ്യക്ഷനായി. പഞ്ചായത്തിന്റെ സമഗ്ര വികസനങ്ങളടങ്ങിയ വികസന രേഖ പരിപാടിയിൽ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ആസിയ കുന്നത്ത്, ഫാത്തിമ വട്ടോളി, അംഗങ്ങളായ ഷാനവാസ്, ആസിഫ് മുട്ടിയിറക്കൽ, കെ ടി റബീബ്, അജ്മൽ തറയിൽ, മുഹമ്മദ് അലി മങ്കരത്തൊടി, മുഹമ്മദ് ഉസ്മാൻ, മുംതാസ് വില്ലൻ, ഫൗസിയ വടക്കാത്ര, സമീമ തുനീസ, ജൂബി നീലകണ്ഠൻ, ശ്രീജ കാവുങ്ങൽ, അമീറ വരിക്കോട്ടിൽ, പി കെ ഷരീഫ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സി പി ഷാജി, കടമ്പോട്ട് മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി രാകേഷ് മോഹൻ പരിപാടിയുടെ വിശദീകരണം നിർവഹിച്ചു. ജെ ഡി ജൂനിയർ സൂപ്രണ്ട് ഹേന റിപ്പോർട്ട് ക്രോഡീകരണം നടത്തി. അസിസ്റ്റന്റ് സെക്രട്ടറി ബി ബിന്ദു നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.